അതിനിടയിൽ കിഴക്കമ്പലത്ത് മാധ്യമപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റം എന്നൊരു വാർത്ത ആൻമരിയ പറയുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ അസഭ്യം പറഞ്ഞു, അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ അനുവദിക്കില്ലെന്നൊരു വിഭാഗം പറയുകയാണ്. ആൻമരിയ, ആർക്കാണ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട്?
ഹാഷ്മി, അവർ ഏത് പാർട്ടിക്കാരെന്നൊന്നും പറയുന്നൊന്നുമില്ല. അവർ പാർട്ടിയിലൊന്നും അംഗമല്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ സാബു എം ജേക്കബ് ആദ്യം ഇവിടെ എത്തി വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നു. അന്നേരം ഇവിടെ നിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ, അത് LDF ആണോ UDF ആണോ എന്ന് അവർ പറയുന്നില്ല. ഞങ്ങളൊരു പാർട്ടിയിലും അംഗമല്ല എന്നാണ് പറയുന്നത്. പക്ഷേ അവർ രാവിലെ മുതൽ തന്നെ ഇവിടെയുള്ള ആളുകൾ തന്നെയാണ്, പാർട്ടിക്കാരാണ് എന്നാണ് ഇവിടെയുള്ള ആളുകളും പറയുന്നത്. അവിടെ നിന്ന് നമ്മളെ അവർ പുറത്തേക്ക് വിടുന്നു. മാന്യമായ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഗേറ്റിന് പുറത്തേക്ക് കടന്ന് സാബു എം ജേക്കബിന്റെ പ്രതികരണം എടുക്കുന്നത്. ആ പ്രതികരണം എടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തതിന് വേണ്ടിയിട്ടും സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ബൂത്തിലേക്ക്, അത് സെന്റ് മേരീസ് ബൂത്താണ് കിഴക്കമ്പലത്തെ, ആ ബൂത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ആ ബൂത്തിലേക്ക് എത്തിയതിനു ശേഷം നമ്മൾ ഗേറ്റിന് അപ്പുറത്തേക്ക് കടക്കുമ്പോഴാണ് ഇവർ ഇവിടെ നിങ്ങളെ നിർത്താൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ നമുക്ക് നേരെ എത്തുന്നതും അസഭ്യം പറയുന്നു. വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് വനിതാ മാധ്യമ പ്രവർത്തകർക്കടക്കം അവരുടെ നേരേക്ക് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇവിടെയുള്ള ആളുകൾ അസഭ്യം പറയുന്നത്. അതിനുശേഷം കയ്യേറ്റം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏഷ്യാനെറ്റിന്റെ ക്യാമറ ഉൾപ്പെടെയാണ് അവർ തകർത്തിരിക്കുന്നത്. അതിന്റെ ഫ്രണ്ട് അവർ തകർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് പോലീസ് എത്തി ഇവിടെയുള്ള ആളുകളെല്ലാം നിലവിൽ ഇവിടെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ വളരെ മോശമായിട്ടുള്ള രീതിയിൽ നമുക്കിവിടെ എത്താൻ വേണ്ടിയിട്ട്, നമുക്കിവിടെ സ്വാതന്ത്ര്യമുള്ളതാണ്, നമ്മളിവിടെ വരും എന്നുള്ള കാര്യം നമ്മൾ മാന്യമായ രീതിയിൽ കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോലും വളരെ മോശമായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് കയ്യേറ്റം ചെയ്യാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത്.
ആ ചേട്ടൻ എന്തോ പറയുന്നേ? ആ ചേട്ടൻ ഐഫോൺ ആണെന്ന് കാണിക്കാനാണോ? എന്തോ പറ്റിയ പ്രശ്നം? ആ ചേട്ടൻ എന്തോ പറയുന്നേ?
ഹാഷ്മി, അത് നമുക്കെതിരെ തന്നെയാണ് പറയുന്നത്. ഗുണ്ടാ മാധ്യമ പ്രവർത്തകർ എന്നാണ് പറയുന്നത്.
ആ ആഞ്ഞടിക്കുക.
നമുക്കെതിരെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു FB live ആണെന്ന് തോന്നുന്നു ഹാഷ്മി.
ആ ചേട്ടൻ ആഞ്ഞടിക്കണോ അവിടെ? ചേട്ടൻ പറഞ്ഞു കേൾപ്പിക്കോ? ആ, അപ്പോൾ പോലീസുകാരൊന്ന് ചേട്ടനോട് ആഞ്ഞടിക്കണമെന്ന് പറഞ്ഞു. ആ ചേട്ടൻ ഫോണൊക്കെ പിടി.
നിർത്തി ഹാഷ്മി.
ആ ഓക്കെ, ആ ചേട്ടൻ പറയാൻ സമ്മതിക്കായിരുന്നു. പോട്ടെ, പാവം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിനു മുമ്പുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇത് മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയാണ് ഒരു വിഭാഗം ആൾക്കാർ. എന്താണ് കാരണമെന്ന് പറയുന്നില്ല. അവിടെ ഒന്നും റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു മർദ്ദനം. അവിടെ ക്യാമറ വലിച്ചു പൊട്ടിക്കുകയും ചെയ്തു. ഈ ചേട്ടൻ ആണെന്ന് തോന്നുന്നു ക്യാമറ വലിച്ചു പൊട്ടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വലിയ സംഘർഷാവസ്ഥയിലൊക്കെ അവിടെ എത്തി. അപ്പോഴെന്തിനാ പ്രശ്നം എന്ന് അവർക്ക് അവിടെ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് എന്താ കുഴപ്പം? വോട്ടർമാരില്ലാത്തതാണോ പ്രശ്നം? എന്താ പ്രശ്നം? പ്രക്ഷുബ്ധരായ കുറച്ച് ആൾക്കാർ എന്തിനെന്നറിയാതെ പ്രക്ഷുബ്ധരാവുകയാണ്. അവിടെ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യേണ്ട എന്ന് പറയുകയാണ്. മാധ്യമങ്ങൾക്കെതിരെ ഫോണിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ആഞ്ഞടിക്കുന്ന ഒരു ചേട്ടൻ, രോഷാകുല ഒരു ചേട്ടനെ കണ്ടു. ആ ചേട്ടൻ രോഷം പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ പോലീസുകാരൻ വന്ന് മാറാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ മാറുകയും ചെയ്തു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. എന്തിനാണ് അവിടെ നിന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്നവർ പറയുന്നത് മനസ്സിലാവുന്നില്ല. അത് ബൂത്താണ്, ബൂത്തിൽ ആളില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആളില്ലാത്തതിന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് മനസ്സിലാവുന്നില്ല. ആൻമരിയ സന്നിധിരുന്നു. ആൻ, അവരുടെ പ്രശ്നം എന്താ?
കിഴക്കമ്പലത്താണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. കിഴക്കമ്പലത്ത് മാധ്യമപ്രവർത്തകരെ അവിടെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ പ്രശ്നം ഉണ്ടായത്. ഒരു സംഘം ആളുകൾ വന്ന് ഇവിടെ ഒന്ന് മാറിപ്പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമപ്രവർത്തകരെ തട്ടിക്കയറുകയും ക്യാമറയുടെ ഫ്രണ്ട് ഭാഗം വലിച്ചു പൊളിക്കുകയും ചെയ്യുന്ന പരിപാടിയൊക്കെ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരാണോ എന്ന് അവർ പറയുന്നില്ല. അസഭ്യവും പറയുന്നുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകർക്ക് നേരെ കിഴക്കമ്പലത്ത് കയ്യേറ്റത്തിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് നേരത്തെ പ്രേക്ഷകർ കണ്ടത്. ഇപ്പോഴും അവരുടെ രോഷം അടങ്ങിയിട്ടില്ല. അവരിങ്ങനെ ഫോണിൽ കൂടി ലൈവിലോ എന്തൊക്കെയോ ഇങ്ങനെ അതിശക്തമായ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ആൻമരിയ, എന്താണ് പ്രശ്നമെന്ന് പിടികിട്ടിയോ?
ഹാഷ്മി, നമ്മൾ നിലവിൽ ഇവിടെ നിർത്താനായിട്ട് പോലീസ് സമ്മതിക്കുന്നില്ല. ഇവിടെ പ്രശ്നബാധിത ബൂത്താണ്, നമ്മളോട് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്നാണ് ഇവർ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ട് എങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ വന്ന് പറയാമെന്നാണ് ഇവർ പറയുന്നത്.
എന്തോ പ്രശ്നം? ഞാൻ ചോദിക്കുന്നത് ശരി, നമുക്ക് പോവാൻ കുഴപ്പമില്ല, പക്ഷെ അവരുടെ പ്രശ്നം എന്താ?
ഹാഷ്മി, ഇതാണ് അവസ്ഥ. വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ ആളുകൾ നമ്മളോട് സംസാരിച്ചു. അവരുടെ പ്രശ്നം നമ്മൾ ആദ്യം ഇവിടെ വന്ന സാബു എൻ ജേക്കബിന്റെ ബൈറ്റ് എടുത്തു എന്നുള്ളതാണ്.
ആ ചേട്ടൻ അച്ചാറിന്റെ കാര്യം പറഞ്ഞു, എന്തോ മനസ്സിലാവുന്നില്ല.
അതായത് അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ എടുത്തു എന്നാണ് ഇവർ പറയുന്നത്.
സാബു ജേക്കബ് പ്രതികരണം എടുത്തു, അതാണ് പ്രശ്നം.
ഹാഷ്മി, അതാണ് അവരുടെ പ്രശ്നം. അവർ സാബു എൻ ജേക്കബിന്റെ പ്രതികരണം നമ്മൾ ഈ ബൂത്തിൽ നിന്ന്, ഈ ഗേറ്റിന് ഇവിടെ നിന്ന് നമ്മൾ എടുത്തു എന്നതാണ് ഇവരുടെ പ്രശ്നം. അതുകൊണ്ട് നമ്മൾ ഇനി അവർ ആ ഗേറ്റിനുള്ളിലേക്ക് കടത്തുകയില്ല. നിങ്ങൾ ഇവിടെ കടത്തണ്ട, നിങ്ങൾ സാബു എം ജേക്കബിന്റെ മാത്രം പ്രതികരണം എടുത്താച്ചാൽ മതി, നിങ്ങൾ ആ കൂടെ മാത്രം നടന്നാൽ മതി എന്നൊക്കെ രീതിയിലാണ് പറയുന്നത്. അതും വളരെ മോശമായിട്ടുള്ള, നമ്മളിപ്പോൾ ലൈവിൽ നമ്മൾ കാണുന്നുണ്ട്, വളരെ മോശമായിട്ടുള്ള അസഭ്യം പറയുന്ന രീതിയിൽ. ഇതൊന്നും ആയിരുന്നില്ല ഹാഷ്മി. ഇതിപ്പോൾ നമ്മൾ ലൈവ് കണക്ട് ചെയ്ത് മൈക്കൊക്കെ വെക്കുന്നത് കൊണ്ട് അല്പം ശാന്തമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. ആദ്യം ഇതൊന്നും ആയിരുന്നില്ല, ഈ രീതിയിലായിരുന്നില്ല ചിലരുടെ വാക്കുകൾ എന്ന് പറയുന്നത്. അതിൽ പ്രായമായവരടക്കമുള്ള ആളുകൾ വന്നിട്ടാണ് ഈ രീതിയിൽ മോശമായിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളോട് ഈ കയർക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാത്തത്. കാരണം നമ്മളിവിടെ വന്നു, നമ്മുടെ ജോലി ചെയ്യുന്നു, മാന്യമായ രീതിയിൽ വന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അതും ഒരാളുടെ മാത്രം കാര്യങ്ങളല്ല നമ്മൾ സംസാരിക്കുന്നത്, മുഴുവൻ പൊളിറ്റിക്സ് ആയിട്ടുള്ള മുഴുവൻ രാഷ്ട്രീയമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. പക്ഷേ അതൊന്നും കാണിക്കുന്നില്ല. നമ്മൾ മീഡിയ പാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർത്തി കാണിച്ചിട്ടും നമുക്കിവിടെ മീഡിയ പാസ് ഉണ്ട്, നമുക്കിവിടെ വരാൻ വേണ്ടിയിട്ടുള്ള അവസരം, സാഹചര്യമുണ്ട്, അതോടൊപ്പം തന്നെ അവകാശമുണ്ട്, അതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കാണിച്ചിട്ട് അവർ നമ്മളെ നിർത്താൻ വേണ്ടിയിട്ട് സമ്മതിക്കുന്നില്ല. പോലീസ് ആണെങ്കിൽ പോലും ഇപ്പോൾ നമ്മളോട് ഇവിടെ പിരിഞ്ഞു പോകണം, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ വന്ന് പറയണമെന്നാണ് നമ്മളോട് പറയുന്നത്.
ശരി,
ഇപ്പം എന്തായാലും കൂടുതൽ പോലീസ് എല്ലാം ഇവിടേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് ഹാഷ്മി.
ഓക്കെ. ഗുണ്ടായിസമാണ് എന്നതിന് പറയാനുള്ളൂ. മീഡിയ പാസ് ഉള്ളതാണ്, വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതാണ്. മാത്രമല്ല, ഇന്ന് രാവിലെ മുതൽ തന്നെ മറ്റേഴ് ജില്ലകളിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുടെ ഒക്കെ പ്രതികരണങ്ങൾ നമ്മൾ രാവിലെ മുതൽ CPM ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, BJP ആവട്ടെ, മന്ത്രിമാരാവട്ടെ, MLA-മാരാവട്ടെ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളാവട്ടെ, പ്രധാനപ്പെട്ട എല്ലാവരുടെയും പ്രതികരണം എടുക്കുന്നതാണ്. അപ്പോൾ സാബു എം ജേക്കബിന്റെ പ്രതികരണം എടുക്കുമ്പോൾ മാത്രം അത്രത്തോളം രോഷമുണ്ടാവുന്നതിൻ്റെ കാര്യം മനസ്സിലാവുന്നില്ല. ശരി, രോഷമുണ്ടെങ്കിൽ അത് വിയോജിപ്പ് പറയാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. അത് കയ്യേറ്റത്തിലോട്ടും അസഭ്യം പറച്ചിലോട്ടും ഒരു ചേട്ടൻ അതിനിടയ്ക്ക് അച്ചാറെന്നൊക്കെ പറയുന്നുണ്ട്, അതെന്താ മാത്രം മനസ്സിലായില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.